അഴീക്കോട് തീരദേശ പോലീസും കടലോര ജാഗ്രതാ സമിതിയും അഴീക്കോട് പുത്തൻചാൽ കൂട്ടായ്മയും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കുമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടന്നു. പേബസാർ കരിക്കുളം ആശുപത്രിക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നടന്ന ക്യാമ്പ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു. അഴീക്കോട് coastal police station S H O N A Anoop അധ്യക്ഷനായി. വാർഡ് മെമ്പർ സാദത്ത് മുഖ്യാതിഥിയായിരുന്നു. ഡയബറ്റോളജിസ്റ്റ് ഡോക്ടർ നദീറ ബാനു സലീം മുഖ്യപ്രഭാഷണം നടത്തി.
തമിഴ്നാട്, പുതുച്ചേരി ആ സ്ഥലമാണ്. പിന്നെ രണ്ടാമത് നിൽക്കുന്നത് കേരളമാണ്. അത് എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? നമ്മൾ ഓരോരുത്തരും ഒന്ന് വിലയിരുത്തിയാൽ മതി, എന്തുകൊണ്ടാണ് നമ്മൾ ഡയബറ്റീസ് ആയത്. പക്ഷേ അതിലുപരി വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡയബറ്റീസ് ആവുക എന്നുള്ളതല്ല, പ്രീ ഡയബറ്റീസ്, ഡയബറ്റീസ് വരാൻ സാധ്യതയുള്ള ആൾക്കാർ ഡയബറ്റീസിനേക്കാളും കൂടുതലാണ്. അതാണ് ഇന്നത്തെ കണക്കെടുപ്പ്, കേരളത്തിലെ കണക്കെടുപ്പ്. അതെന്തുകൊണ്ടാണ് സാർ ഇപ്പോൾ പറഞ്ഞു, നമ്മൾ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ അത് ഓരോരുത്തരും നം ചിന്തിക്കുക തന്നെ വേണം. എന്തുകൊണ്ടാണ് ഞാൻ ഡയബറ്റീസ് ആവണത്? പ്രീ ഡയബറ്റീസ് ഇന്ന് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റാത്ത വിധത്തിലാണ്. ഷുഗർ നോക്കിക്കഴിഞ്ഞാൽ പ്രീ ഡയബറ്റീസ്, ഡയബറ്റീസ് ആവാൻ പോണവരെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അത് നമ്മൾ ഡയബറ്റീസ് മാത്രമേ നോക്കുന്നുള്ളൂ. പക്ഷെ അതിന് വേറെ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് എന്നുള്ള എഴുപത്തഞ്ച് ഗ്രാം ഗ്ലൂക്കോസ് കുടിച്ചിട്ട് രണ്ട് മണിക്കൂറാകുമ്പോൾ ഷുഗർ നോക്കണം. പക്ഷെ അത് ഇങ്ങനത്തെ ഒരു സന്ദർഭങ്ങളിലോ ഇങ്ങനത്തെ ഒരു ഇതിലോ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളെ നമ്മൾ എന്തുകൊണ്ടാണ് ഏഷ്യൻ വംശ, നമുക്ക് എന്തുകൊണ്ടാണെന്നറിയോ, വിസറൽ ഒബീസിറ്റി, നമ്മളെ കൊഴുപ്പുകൾ നമ്മളെ അരക്കെട്ടിനും നമ്മളെ ശരീരത്തിനും ഉള്ളിലാണ്, കുടലിൻ്റെ ഉള്ളിലാണ് നമ്മളെ കൊഴുപ്പുകൾ. അത് നമ്മൾ അറിയുന്നില്ല. പക്ഷെ ഒരു അമേരിക്കക്കാരനെ പുറത്ത് ജീവിക്കുന്ന ഒരാളെ എടുത്തു കഴിഞ്ഞാൽ അടാഴ കൊഴുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറലൈസ്ഡ് ആയിട്ടാണ്, എല്ലാ സ്ഥലത്തും കൊഴുപ്പുണ്ട്. അത് യൂണിഫോം ആയിട്ട് ഡിസ്റ്റർബ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുക, അത് വലിയ കുഴപ്പമില്ല. പക്ഷെ നമ്മളെ ഏഷ്യൻ വംശം എന്നുള്ള ആൾക്കാരുടെ കൊഴുപ്പ് നമ്മളെ വിസറൽ ഒബീസിറ്റി. അപ്പോൾ രണ്ട്
അംബിക ശിവപ്രിയൻ, സജീവ് വർഗീസ്, അഷ്റഫ് പൂവത്തങ്കൽ, ഷമീർ, സഹദേവൻ, നൌഷാദ് എന്നിവർ സംസാരിച്ചു. സിയാദ് സ്വാഗതവും സിജു നന്ദൻ നന്ദിയും പറഞ്ഞു. ഡോക്ടർ നദീറ ബാനു സലീം, ഡോക്ടർ ജി പത്മ സരോജ എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.